നമ്മൾ വാർത്തകളിലേക്ക് വിശദമായി കടക്കുകയാണ്. കീമിൽ സർക്കാരിന് വീണ്ടും തിരിച്ചടി നേരിട്ടിരിക്കുന്നു എന്നതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. സിംഗിൾ ബെഞ്ച് വിധിക്കെതിരായ സർക്കാർ അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയിരിക്കുന്നു. മാർക്ക് ഏകീകരിച്ചത് സ്റ്റേറ്റ് സിലബസും സി ബി എസ് ഇയും തമ്മിലുള്ള വിവേചനം ഇല്ലാതാക്കാനെന്നായിരുന്നു സർക്കാരിന്റെ വാദം. വിദഗ്ധ സമിതി പഠിച്ച ശേഷമാണ് മാറ്റങ്ങൾ വരുത്തിയതെന്നും സർക്കാർ വാദിച്ചു. പക്ഷേ ഈ വാദങ്ങളൊന്നും കോടതി ഉൾക്കൊണ്ടില്ല. സർക്കാരിന്റെ ഈ അപ്പീൽ തള്ളുകയായിരുന്നു. വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നതായിരുന്നു ഡിവിഷൻ ബെഞ്ച് സ്വീകരിച്ച നിലപാട്. വിവരങ്ങളുമായി സി എം പ്രകാശ് ചേരുകയാണ്. പ്രകാശ്, സർക്കാർ പ്രോസ്പെക്ടസിൽ പ്രസിദ്ധീകരിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് വരുത്തിയ മാറ്റം ചോദ്യം ചെയ്തായിരുന്നു ഹർജി വന്നിരുന്നത്. അതിൽ സിംഗിൾ ബെഞ്ചിൽ സർക്കാരിന് തിരിച്ചടിയേറ്റിരുന്നതായിപ്പോൾ ഡിവിഷൻ ബെഞ്ചിലും സർക്കാരിന് തിരിച്ചടിയാണ്. സർക്കാരിന്റെ അപ്പീൽ തള്ളിയിരിക്കുന്നു. എന്തൊക്കെയാണ് കോടതി ഈ അപ്പീൽ തള്ളിക്കൊണ്ട് ചൂണ്ടിക്കാട്ടിയത്?
രേണുക, കേരള എഞ്ചിനീയറിംഗ് പ്രവേശന യോഗ്യതാ പരീക്ഷ KEAM റാങ്ക് ലിസ്റ്റ് റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ സർക്കാർ നൽകിയ അപ്പീലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയത്. സിംഗിൾ ബെഞ്ച് ഉത്തരവിൽ ഇടപെടാൻ കാരണങ്ങളില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, എസ് മുരളീകൃഷ്ണ എന്നിവരുടെ തീരുമാനം. റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് അവസാന നിമിഷം കൊണ്ടുവന്ന സമവാക്യം ഏകപക്ഷീയവും നിയമവിരുദ്ധവുമാണെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ചൂണ്ടിക്കാട്ടിയിരുന്നു. റാങ്ക് ലിസ്റ്റ് പുറത്താക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് മാത്രമാണ് പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തിയത് എന്നും ചൂണ്ടിക്കാട്ടി. ഫെബ്രുവരിയിലെ പ്രോസ്പെക്ടസ് അനുസരിച്ച് പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാനും ജസ്റ്റിസ് ഡി കെ സിംഗ് നിർദ്ദേശിച്ചിരുന്നു. ഇത് ഡിവിഷൻ ബെഞ്ച് ശരിവെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇന്ന് ഇന്ന് രാവിലെ മുതൽ ഈ കേസ് പരിഗണിച്ചു. ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചാണ് ഈ കേസ് പരിഗണിച്ചത്. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷവും വീണ്ടും ഈ കേസ് പരിഗണിക്കുന്ന സാഹചര്യവും ഉണ്ടായി. സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നും ഓഗസ്റ്റ് പതിനാലിന് മുൻപ് അഡ്മിഷൻ കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ടെന്നും സർക്കാരിന് വേണ്ടി അഡ്വക്കേറ്റ് ജനറൽ എ ഗോപാലകൃഷ്ണ കുറുപ്പ് വാദിച്ചു. സി ബി എസ് ഇ വിദ്യാർത്ഥികളെ പോലെ സ്റ്റേറ്റ് സിലബസിലെ വിദ്യാർത്ഥികൾക്കും തുല്യത ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതിന്റെ ഫോർമുല മാറ്റിയത് എന്നാണ് സർക്കാർ പ്രധാനമായും വാദിച്ചത്. എങ്ങനെയാണ് ഈ തീരുമാനത്തിൽ എത്തിയത് എന്ന് കോടതി ആരാഞ്ഞതോടെ ഇക്കാര്യം പരിശോധിക്കാനായി കഴിഞ്ഞ മാർച്ച് ഒൻപതിന് സർക്കാർ ഒരു സ്റ്റാൻഡർഡൈസേഷൻ റിവ്യൂ കമ്മിറ്റിയെ നിയോഗിച്ചു എന്നും എ ജി കോടതിയെ അറിയിച്ചു. ഈ കമ്മിറ്റി ജൂൺ രണ്ടിന് നൽകിയ അഭിപ്രായത്തിന്റെയും എൻട്രൻസ് പരീക്ഷാ കമ്മീഷണറുടെ നിർദ്ദേശത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ജൂലൈ ഒന്നിന് പ്രോസ്പെക്ടസിൽ ഭേദഗതി വരുത്താൻ തീരുമാനിക്കുന്നത് എന്നും എ ജി വാദിച്ചു. ഇതോടെ ഈ റിപ്പോർട്ട് ഹാജരാക്കാൻ കോടതി ആവശ്യപ്പെടുകയും ഉച്ചയ്ക്ക് ശേഷം ഈ റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. ഇത് പരിശോധിച്ച കോടതി റിവ്യൂ കമ്മിറ്റി റിപ്പോർട്ട് അനുസരിച്ചല്ല സർക്കാർ പുതിയ ഫോർമുല തയ്യാറാക്കിയത് എന്ന് ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, കമ്മിറ്റി നിർദ്ദേശത്തിൽ നിന്ന് വ്യത്യസ്തമായ സമീപനമാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളതെന്നും കോടതി വിലയിരുത്തി. ഒറ്റയടിക്ക് ഫോർമുല മാറ്റുന്നത് സാധ്യമല്ല എന്നും ഇക്കാര്യം നന്നായി പഠിക്കണമെന്നും കമ്മിറ്റി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത് പരിഗണിക്കാതെ നടപ്പാക്കിയ പുതിയ ഫോർമുല റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് ഉത്തരവിൽ ഇടപെടാൻ പ്രത്യേക കാരണങ്ങളൊന്നും ഇല്ല എന്നും ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി.
പ്രകാശ്, ഇന്നലെ സിംഗിൾ ബെഞ്ചിൽ ഒരു തിരിച്ചടിയേറ്റപ്പോൾ പൊതു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ മാധ്യമങ്ങളോട് പറഞ്ഞത് വിദ്യാർത്ഥികളുടെ ഭാവി സംബന്ധിച്ചുള്ള ഇടപെടലാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്, യാതൊരു നിക്ഷിപ്ത താല്പര്യങ്ങളും ഉണ്ടായിരുന്നില്ല സർക്കാരിന് എന്ന കാര്യമാണ് സൂചിപ്പിച്ചത്. വിദ്യാർത്ഥികളുടെ നന്മയെ കരുതി സർക്കാർ എടുത്ത ഒരു തീരുമാനം എന്നതായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി ചൂണ്ടിക്കാട്ടിയത്. ഇതിൽ സർക്കാരിന് മുന്നിൽ ഇനിയുള്ള വഴി എന്താണ്? മേൽക്കോടതിയിൽ അപ്പീൽ പോകുമെന്ന് ഇന്നലെ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് വന്ന് മണിക്കൂറുകൾക്കകം തന്നെ വ്യക്തമാക്കുകയും അതിനുള്ള നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്യുകയായിരുന്നു. ഇനി മുകൾ കോടതിയിലേക്ക് പോവുക എന്നതാണോ സർക്കാരിന് മുന്നിൽ നിയമ പോരാട്ടമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ബാക്കിയുള്ളത്?
സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുമെന്ന് തന്നെ വേണം കരുതാൻ. കാരണം ഓഗസ്റ്റ് പതിനാലിന് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട മുഴുവൻ സ്പോട്ട് അഡ്മിഷൻ ഉൾപ്പെടെ മുഴുവൻ നടപടിക്രമങ്ങളും പൂർത്തിയാക്കേണ്ടതുണ്ട്. അത് ആ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ പൂർത്തിയാക്കണമെങ്കിൽ ഇപ്പോഴത്തെ നിലവിലെ റാങ്ക് ലിസ്റ്റുമായി മുന്നോട്ട് പോകണം. അതുകൊണ്ട് സ്വാഭാവികമായും സുപ്രീം കോടതിയിൽ സർക്കാർ ഉടൻ തന്നെ അപ്പീൽ നൽകാനുള്ള സാധ്യതയുണ്ട്. സർക്കാർ പ്രധാനമായും പറയുന്നത് തുല്യത ഉറപ്പുവരുത്തുക, C B S E state വിദ്യാർത്ഥികൾക്കിടയിൽ വിവേചനം ഒഴിവാക്കി ഒരു തുല്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഈ മാനദണ്ഡങ്ങൾ പരിഷ്കരിച്ചത് എന്നാണ്. അതിൽ പ്രധാനമായും പറയുന്ന സർക്കാർ പറയുന്ന ഒരു വാദം, കഴിഞ്ഞ വർഷങ്ങളിലെ റാങ്ക് ലിസ്റ്റ് എടുത്ത് പരിശോധിക്കുമ്പോൾ ആദ്യത്തെ റാങ്കുകാർ പത്ത് പേർ, അത് പത്ത് പേരുണ്ടെങ്കിൽ പത്ത് പേരും സി ബി എസ് സിക്കാരാണ്. ആദ്യത്തെ നൂറ് പേരെടുത്താൽ അതിൽ എൺപത്തിയഞ്ച് വിദ്യാർത്ഥികളും സി ബി എസ് സിക്കാരാണ്. അതുകൊണ്ടാണ് ആ മാനദണ്ഡം പരിഷ്കരിക്കേണ്ട സാഹചര്യം സംജാതമായത്. വിദ്യാർത്ഥികളുടെ തുല്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് എന്ന വാദമാണ് സർക്കാർ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ തുടരുന്ന പ്രോസ്പെക്ടസിൽ പ്രകാരം അപേക്ഷ ക്ഷണിക്കുകയും എന്ന റാങ്ക് ലിസ്റ്റായി ഭേദഗതി കൊണ്ടുവരികയും ചെയ്തതാണ് ഹർജിക്കാരായ സി ബി എസ് ഇ വിദ്യാർത്ഥികൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ ചോദ്യം ചെയ്തത്. അവർ തന്നെ ആ വാദങ്ങൾ തന്നെ ഡിവിഷൻ ബെഞ്ചിലും ഉയർത്തുകയും ചെയ്തു.
വിവിധ ബോർഡുകളിൽ പഠിച്ചവരുടെ മാർക്കുകൾ ഏകീകരിക്കുന്നതിനുള്ള ഫോർമുല മാറ്റുകയായിരുന്നു സർക്കാർ ചെയ്തത്. ഈ മാറ്റങ്ങൾ കേരള സിലബസ് വിദ്യാർത്ഥികൾക്ക് അനുകൂലവും അതേസമയം C B S E, I C S E സ്കീമുകളിൽ പഠിച്ചു വന്ന വിദ്യാർത്ഥികൾക്ക് പ്രതികൂലവുമായി മാറുന്ന ഒരു സാഹചര്യമാണ് സൃഷ്ടിച്ചത്. അപ്പോൾ കേരള സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് അനുകൂലമാകുന്ന സാഹചര്യം, കഴിഞ്ഞ കാലങ്ങളിൽ അവർക്ക് നേരിട്ട തിരിച്ചടികൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അവരെ കണക്കിലെടുത്തുകൊണ്ടാണ് സർക്കാർ ഈ ഒരു നീക്കവുമായി വന്നത്. ഇതിന്റെ ഉദ്ദേശശുദ്ധി എന്താണ് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ സർക്കാർ അത് സമയബന്ധിതമായി ചെയ്തില്ല എന്നതാണ് അവരുടെ ഭാഗത്തു നിന്നുമുണ്ടായിട്ടുള്ള വീഴ്ച. ഒരു പ്രോ പ്രോസ്പെക്ടസ് പ്രകാരം പരീക്ഷ നടത്തുകയും അതേസമയം റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് അതിൽ മാറ്റം വരുത്തുകയും ചെയ്തിരിക്കുന്നു എന്ന വീഴ്ച ഇതിൽ ഈ ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്ന ഇതിൽ ഇടപെടാൻ പോലും തയ്യാറാകാതെ മാറി നിന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മേൽക്കോടതിയിൽ പോയാൽ സർക്കാരിന് അനുകൂലമായി ഒരു വിധി അവിടെ നിന്ന് നേടിയെടുക്കുക എന്നത് സാധ്യമാണോ? നിയമവൃത്തങ്ങൾ എങ്ങനെയാണ് ഈ സാഹചര്യത്തെ നോക്കിക്കാണുന്നത് പ്രകാശ്?
ഇതിൽ സർക്കാരിന്റെ ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത് സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികളും ഒപ്പം തന്നെ സി ബി എസ് ഇ സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികളും തമ്മിൽ നിലനിൽക്കുന്ന ഉന്നത വിദ്യാഭ്യാസത്തിന് എൻട്രൻസ് എൻട്രൻസ് എഞ്ചിനീയറിംഗ് പോലെ ഉള്ള ഉന്നത വിദ്യാഭ്യാസം നിലനിൽക്കുന്ന ആ വിവേചനം അത് മറികടക്കുക എന്നതും ഒപ്പം തന്നെ വിദ്യാർത്ഥികളിൽ തുല്യത ഉറപ്പുവരുത്തുക എന്നതുമായിരുന്നു സർക്കാരിന്റെ ഉദ്ദേശ ലക്ഷ്യം. പക്ഷേ പ്രോസ്പെക്ടസ് അത് പുറത്തിറക്കിയ ശേഷം റിസൾട്ടിന് ഏതാനും മണിക്കൂർ മുമ്പ് ആ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തിയത് ആ നടപടിക്രമമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പാളിച്ചയായി കാണാൻ കഴിയുന്നത്. സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും ആ നടപടിക്രമത്തിലുണ്ടായിട്ടുള്ള പാളിച്ചകളാണ് പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത്. അതുകൊണ്ടാണ് ഈ റദ്ദാക്കിയ നടപടിയിൽ ഇടപെടാൻ സിംഗിൾ ബെഞ്ച് റാങ്ക് ലിസ്റ്റ് റദ്ദാക്കിയ നടപടിയിൽ ഇടപെടാൻ കഴിയാത്ത സാഹചര്യം ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടിയത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻട്രൻസ് മാർക്കും പ്ലസ് ടുവിനുള്ള കണക്ക്, ഫിസിക്സ്, കെമിസ്ട്രി വിഷയങ്ങൾക്കുള്ള മാർക്കും തുല്യ അനുപാതത്തിൽ പരിഗണിച്ചായിരുന്നു നേരത്തെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നത്. എന്നാൽ ഇത്തവണ ഒന്ന് is to ഒന്ന് is to ഒന്നിന് പകരം കണക്കിന് വെയിറ്റേജ് നൽകി അഞ്ച് is to മൂന്ന് is to ഒന്ന് അനുപാതത്തിലാണ് മാർക്ക് കണക്കാക്കിയത്. സിംഗിൾ ബെഞ്ച് ഉത്തരവ് ശരിവെച്ചതോടെ പഴയ ഫോർമുല അനുസരിച്ച് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കേണ്ട സാഹചര്യം സർക്കാരിന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചും അത് ശരിവെച്ച സാഹചര്യത്തിൽ സ്വാഭാവികമായും പഴയ ഫോർമുല അനുസരിച്ച് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം. അത് കൂടുതൽ സങ്കീർണമാക്കും ഈ എൻട്രൻസ് ഫലവുമായി ബന്ധപ്പെട്ടും എഞ്ചിനീയറിംഗ് പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതുകൊണ്ട് സ്വാഭാവികമായും സർക്കാരിന് മുമ്പിലുള്ള ഏറ്റവും എളുപ്പമായ പോംവഴി എന്ന് പറയുന്നത് സുപ്രീം കോടതിയെ സമീപിക്കുക എന്നതാണ്. ഒരുപക്ഷെ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള സാഹചര്യം ഇപ്പോൾ തന്നെ ഉണ്ട്. അതുകൊണ്ട് ഏറ്റവും ഉടൻ തന്നെ സുപ്രീം കോടതിയെ സമീപിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, എന്തായാലും മേൽക്കോടതിയെ സമീപിക്കുക എന്നതാണ് സർക്കാരിന് മുന്നിലുള്ള സാധ്യത. അത് സർക്കാർ പ്രയോജനപ്പെടുത്തും എന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും ഇന്നലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതുപോലെ സർക്കാർ വിദ്യാർത്ഥികളുടെ നന്മ മാത്രമാണ് ഉദ്ദേശിച്ചത്, അതിൽ നിക്ഷിപ്ത താൽപ്പര്യങ്ങളില്ല എന്ന കാര്യം ചൂണ്ടിക്കാട്ടുന്നു. പക്ഷേ നടപടിക്രമങ്ങൾ വൈകിപ്പോയി. പ്രോസ്പെക്ടസിൽ ഫലം പ്രഖ്യാപിക്കുന്നതിന് അവസാനം മണിക്കൂറിൽ മാത്രമാണ് മാറ്റം വരുത്തിയത്. സാധാരണ അപേക്ഷകൾ സ്വീകരിക്കുന്ന സമയം കഴിഞ്ഞാൽ പിന്നെ ആ അത്തരം മാറ്റങ്ങൾ സാധ്യമുള്ളതല്ല, അതിന് നിയമസാധുത ഇല്ല എന്നിരിക്കെയാണ് ഇത്തരമൊരു സമീപനം ഉണ്ടായിട്ടുള്ളത്. അതാണ് ഇപ്പോൾ കോടതിയിൽ തിരിച്ചടിയേൽക്കുന്ന തലത്തിലേക്ക് വരെ എത്തിയത്. എന്തായാലും സർക്കാരിന്റെ തുടർ നീക്കങ്ങൾ എന്ത് എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. ഞങ്ങളുടെ നിയമകാര്യ ലേഖകൻ അഡ്വക്കേറ്റ് സി എൻ പ്രകാശാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.